കഴിഞ്ഞ ട്രിപ്പിൽ ഞങ്ങൾ തൃശ്ശൂർ പാലക്കാട് വഴി ഒരു ദിവസം കൊണ്ട് കോയമ്പത്തൂരിലെത്തിയിരുന്നു. എന്നാൽ ഈ ട്രിപ്പിൽ ഞങ്ങൾ രണ്ട് ദിവസം കൊണ്ട് കോയമ്പത്തൂരിലെത്തിയാൽ മതി എന്ന തീരുമാനത്തിലാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ തിരഞ്ഞെടുത്ത റൂട്ട് കമ്പം തേനി വഴി പളനി ചെന്നിട്ട് പളനിയിൽ ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് നെക്സ്റ്റ് ഡേ പളനിയിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് പോകാം എന്നതാണ്. വളരെ മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകളെല്ലാം. തേയിലത്തോട്ടത്തിൻ്റെ നടുവിലൂടെയുള്ള ഈ യാത്രയും തേയിലത്തോട്ടത്തിൻ്റെ നടുവിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരുപാട് ചെറിയ ചെറിയ മരങ്ങളും ആ കാഴ്ചകളെല്ലാം വളരെ മനോഹരമായ കാഴ്ചകളായിരുന്നു. ഈ വഴിയുള്ള നമ്മളുടെ യാത്രയിൽ പോകുന്ന വഴിയിലുടനീളം നമുക്ക് റോഡിൻ്റെ ഇരുവശങ്ങളിലും ഒരുപാട് തേയിലത്തോട്ടങ്ങൾ കാണാൻ കഴിയും. ഇതാണ് നമ്മളുടെ ബൈക്ക്. ഈ ബൈക്കിലാണ് നമ്മൾ കോയമ്പത്തൂരിലേക്ക് പോകുന്നത്. അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുത്തുകൊണ്ട് ഒരു വലിയ ട്രാവൽ ബാഗും ഒരു ചെറിയ ബാക്ക് പാക്കും എടുത്തുകൊണ്ടാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. ഞങ്ങൾ അടുത്ത ടീ ബ്രേക്ക് എടുത്തേ. ചായ കുടിക്കാൻ നിർത്തിയ കടയുടെ നേരെ മുന്നിലായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് തേയിലത്തോട്ടമാണ്. ഇവിടെ എവിടെ നിർത്തിയാലും മനോഹരമായ കാഴ്ചയാണ്.